സാധനങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയും. അപ്പോഴാണ് നമുക്ക് തോന്നിയത് നമ്മൾക്ക് ഇതൊക്കെ ഈ ഇതിലേക്ക് ഒരു അഡ്മിഷൻ കിട്ടണമെങ്കിൽ ചുരുക്കത്തിൽ ഈ രണ്ട് പുസ്തകങ്ങൾ വായിക്കണം. കാരണം ഞാൻ വളരെ കഷ്ടപ്പെട്ടിട്ട് ഡിക്ഷണറി ഒക്കെ വെച്ചിട്ടാണ് 100 Years of Solitude വായിക്കുന്നത്. എനിക്ക് ഇംഗ്ലീഷൊക്കെ പെട്ടെന്ന് വായിച്ചാൽ കയറില്ല. അപ്പോൾ ഇവരൊക്കെ ഇരുന്നിട്ട് നമ്മളൊക്കെ രാത്രി സിനിമയ്ക്കൊക്കെ പോയിട്ട് വരുമ്പോൾ 12 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ ജനലിൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഇവരിങ്ങനെ ഓരോ കഥകൾ പറയും. കഥകളെന്ന് പറഞ്ഞാൽ അവരുടെ, അപ്പോൾ അവരിങ്ങനെ കടന്നു ചോദിക്കും, നമ്മുടെ കൊടാമ്പറമ്പിലെ രാമൂട്ടിയുടെ മകളപ്പം അങ്ങോട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കമലാക്ഷൻ, അവളുടെയൊക്കെ വർത്താനം ഇപ്പം എന്താ? അപ്പോൾ അവൻ സിംഗപ്പൂരല്ലായിരുന്നു, പിന്നെ അവിടെ പോയിട്ട് അവൾ ചൈനക്കാരത്തി വേറെ ഭാര്യ ഉണ്ട് അത്ര, അതിൽ കുട്ടികളൊക്കെ ഉണ്ട്. എന്നിട്ട് അവരൊക്കെ ഒരിക്കൽ നാട്ടിലേക്ക് വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കഥ ഇങ്ങനെ പടരുന്നത് കാണും. കണ്ണാടി കണ്ടതിന് ശേഷം ഒരു തീരുമാനം എടുത്തു, ഒരു കാരണവശാലും മനുഷ്യൻ്റെ സങ്കടമുള്ള കഥകൾ പറയില്ല. ഒരുപാട് സങ്കടങ്ങളുണ്ട്, പരാതികളുണ്ട്, ലോകത്തിനെ പറ്റിയിട്ട് വളരെ എതിർപ്പ് പറയേണ്ടതുണ്ട്. ആൾക്കാർക്ക് കുറച്ച് സമയമെങ്കിലും ഒന്ന് സമാധാനമായിട്ട് സന്തോഷമായിട്ടുള്ള, കാരണം ഒരുപാട് സങ്കട ബോംബുകൾ പൊട്ടുന്നുണ്ട് ദിവസം. അപ്പോൾ മനുഷ്യർക്ക് ഒരുപാട് കുഴപ്പങ്ങളുണ്ട്. നമ്മളിപ്പോൾ ഇപ്പം മോദിക്കായാലും കുഴപ്പമുണ്ടാവും, പിണറായി വിജയനും കുഴപ്പമുണ്ടാവും. അപ്പോൾ അങ്ങനെ കുഴപ്പങ്ങളുടെ ഒരു വ്യവസായം, കുഴപ്പങ്ങൾ വിൽക്കുകയും കുഴപ്പങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത്, അതിങ്ങനെ തഴച്ച് വളരുമ്പോൾ നമ്മളതിൽ ഇടയ്ക്ക് ഒരു കച്ചവടമായിട്ട് ചെല്ലാൻ നമുക്ക് താല്പര്യമില്ല. ഈ വായന എന്ന് പറയുന്നത് വീട്ടിൽ അമ്മാവൻ്റെ വീട്ടിലെ അമ്മാവൻ ഈ മറ്റേ ഹിന്ദി പഠിപ്പിച്ചിരുന്ന മാസ്റ്ററെന്ന് പറഞ്ഞു, അമ്മ സ്കൂൾ ടീച്ചറായിരുന്നു, ഇളയമ്മാവൻ ഈ ചങ്ങമ്പുഴയുടെ ആളായിരുന്നു. അപ്പോൾ ഇവിടെ ഇവർക്കൊക്കെ ഓരോ പ്രത്യേക വായനയും പുസ്തകങ്ങളൊക്കെ ആയിട്ട് ബന്ധമുണ്ട്. പക്ഷെ അവിടെ പൊതുവായിട്ട് മാതൃഭൂമി ആഴ്ചപ്പതിപ്പ്, മാതൃഭൂമി പത്രം ഇതാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഒരു വായനശാല ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പിന്നെ സ്കൂളിലത്തെ സംഭവങ്ങൾ, സ്കൂളിലെ ലൈബ്രറി ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ വായനശാല National Reading Room and Sports Club എന്നുകൊണ്ട് ചെറുത്താനിലൊരു പഴയ വായനശാല ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന പുസ്തകങ്ങൾ, അപ്പോൾ അതിൻ്റെ താല്പര്യം അന്ന് ഈ മറ്റേ മുട്ടത്ത് വർക്കി അല്ലെങ്കിൽ അയ്യനേത്ത് അങ്ങനെയൊക്കെയുള്ള വായനകൾ. ഇവിടെ വരുമ്പോൾ അമ്മാവനൊക്കെ പറയുന്ന ചില സുഗതകുമാരിയുടെ കവിത നോക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വായിക്കും. ഈ ഇളയമ്മാവൻ തന്നെ ആ കവിത അങ്ങനെ ഉണ്ട്. അപ്പോൾ എനിക്കൊന്നും അത് വായിച്ചാൽ മനസ്സിലാവില്ല. പിന്നെ ചില തകഴിയുടെയൊക്കെ ചില ഇതുകൾ, ചിലപ്പോൾ ബഷീർ, ഇതൊക്കെ ഇങ്ങനെ വായിപ്പിക്കും. അപ്പോൾ അതൊക്കെ സാധാരണ കുട്ടികൾക്ക് മനസ്സിലാവുന്നതാണ്. പിന്നെ അമ്മാവൻ്റെ സംഭവത്തിൽ വേറെ തരത്തിലുള്ള ചില സാധനങ്ങൾ വരും. ജ്യേഷ്ഠൻ ഒരാളുണ്ട്, അയാൾ ശ്രീരാമകൃഷ്ണാശ്രമത്തിലാണ് പഠിപ്പിച്ചിരുന്നത്. അവിടെ പ്രബുദ്ധ കേരളം എന്നിട്ട് പറഞ്ഞിട്ടൊരു പുസ്തകം വരും. അപ്പോൾ അങ്ങനെ ഒരു ഓറിയൻറ്റേഷൻ അങ്ങനെയൊന്നുമില്ല, ഇന്ന തരത്തിലുള്ള സാധനങ്ങൾ വായിക്കുക പിടിക്കുക എന്നുള്ള സംഭവമില്ല. അതിൻ്റെ ഉള്ളിൽ കൂടെ ചില കമ്പി പുസ്തകങ്ങളും ആ അമ്മാവൻ്റെയൊക്കെ ഇളയമ്മാവൻ്റെയൊക്കെ ഉണ്ടാവും, മൂപ്പരുടെ എന്താണ് കുത്തഴിഞ്ഞ നൈലോൺ സാരി, പാടി പതിഞ്ഞ പാതിരാവ് എന്നൊക്കെ പറയുന്നത്, അങ്ങനെ ചില പുസ്തകങ്ങളൊക്കെ ഉണ്ടാവും. അതും വായിക്കും. ഡിറ്റക്റ്റീവ് പുസ്തകങ്ങളും വായിക്കും. ഡിറ്റക്റ്റീവ് പുസ്തകങ്ങൾ വായിക്കും. നീലകണ്ഠൻ പരമാര എന്നൊക്കെ പറഞ്ഞിട്ടുള്ള തരത്തിലുള്ള ആൾക്കാരുടെ ഇങ്ങനെയൊക്കെ തരത്തിലുള്ളൊരു വായനയൊക്കെ വന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ, വളരെ കാലങ്ങൾക്ക് ശേഷം കോഴിക്കോടൊക്കെ ചെല്ലുമ്പോഴാണ്, ഏതാണ്ട് ഒരു 10-25 വയസ്സൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ കോഴിക്കോട് ഇങ്ങനെ ചെന്നപ്പോൾ ഇവർ ഇടയ്ക്കിടയ്ക്ക് വർത്തമാനം പറയുന്നുണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ നല്ല ഷാജിയോടൊക്കെ പറയുന്നത് നിസാർ അഹമ്മദ്, ചിന്തരവിയുണ്ട്, അങ്ങനെയൊക്കെയുള്ള തരത്തിലുള്ള ആൾക്കാർ, പവിത്രനുണ്ട്, ചെലവൂർ വേണു, അവരുടെ ഓഫീസിൽ, സൈക്കോൻ്റെ ഓഫീസിൽ ആണ് സ്ഥിരം ഇങ്ങനെ ചർച്ച. അപ്പോൾ നമുക്കിതൊന്നും മനസ്സിലാവുന്നില്ല ഇവർ വർത്തമാനം പറയുന്നതിൻ്റെ. നമുക്ക് വിദ്യാഭ്യാസമില്ലല്ലോ ഇത് മനസ്സിലാക്കാനുള്ളത്, കാരണം വലിയ വലിയ കാര്യങ്ങളെ പറ്റിയായി പറയുന്നത്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പഴയ ആൾക്കാർ ഈ രാമായണത്തിലത്തെയും ഭാഗവതത്തിലത്തെയൊക്കെ ശ്ലോകങ്ങൾ ഉദ്ധരിക്കുന്ന പോലെ 100 Years of സോളിറ്റ്യൂഡിലെയും മറ്റേ ഈ ഖസാക്കിൻ്റെ ഇതിഹാസത്തിലൊക്കെ വരികൾ ഉദ്ധരിക്കും. അങ്ങനെ പറഞ്ഞിട്ട് ആ ഉർസുല അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പിലിയാർ ടർണ അങ്ങനെ പറഞ്ഞിട്ടുള്ളത്, when people are happy in the bed I am happy എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ സാധനങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയും. അപ്പോഴാണ് നമുക്ക് തോന്നിയത് നമ്മൾക്ക് ഇതൊക്കെ ഈ ഇതിലേക്കൊരു അഡ്മിഷൻ കിട്ടണമെങ്കിൽ ചുരുക്കത്തിൽ ഈ രണ്ട് പുസ്തകങ്ങൾ വായിക്കണം. കാരണം ഞാൻ വളരെ കഷ്ടപ്പെട്ടിട്ട് ഡിക്ഷണറിയൊക്കെ വെച്ചിട്ടാണ് 100 Years of Solitude വായിക്കുന്നത്. എനിക്ക് ഇംഗ്ലീഷൊക്കെ പെട്ടെന്ന് വായിച്ചാൽ കയറില്ല. വേണ്ടോണം ഖസാക്കിൻ്റെ ഇതിഹാസം വായിച്ചിട്ടുണ്ടായിരുന്നില്ല. വീണ്ടും പുസ്തകം വായിച്ചിട്ട് ഖസാക്കിൻ്റെ ഇതിഹാസം വായിക്കുന്നു. അപ്പോൾ പിന്നെ ഈ പറഞ്ഞ കൂട്ടത്തിൽ ഇവർ കാണാത്ത ചില ഏരിയകളിൽ നിന്നൊക്കെ സാധനങ്ങളൊക്കെ നമ്മൾ പൊക്കിയെടുത്തിട്ടൊക്കെ പറയാൻ തുടങ്ങി. അപ്പോൾ തൽക്കാലം എനിക്ക് അതിലേക്ക് ഒരു എൻട്രി ഒക്കെ കിട്ടാൻ തുടങ്ങി. കാരണം ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇതിൽ പറഞ്ഞാൽ അങ്ങനെ എല്ലാ എന്താണ് ഈ കിളിക്കെന്നും എന്താണ് സായാഹ്നമാണെന്ന് അങ്ങനെയൊക്കെയുള്ള ചില വരികളൊക്കെ ഇടയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ തർക്കമില്ലാത്തൊരു യോഗ്യനാണ് എന്നുള്ളത് തോന്നും എന്നുള്ളതൊക്കെ മനസ്സിലായിട്ട് ആണ് പിന്നത്തെ ഒരു വായന വരുന്നത്. പിന്നെ ആ ഒരു പീരീഡ് ആയിരുന്നു വാസ്തവത്തിൽ പലതരത്തിലുള്ള പുസ്തകങ്ങളൊക്കെ പറ്റിയിട്ട് നമുക്ക് താല്പര്യം ഉണ്ടാകുന്നതും പലതരം വായനകൾ. ആനന്ദനൊക്കെ പിന്നെ അപ്പോഴാണ് നമ്മൾ വായിക്കുന്നത്. ആനന്ദന് ഒട്ടും താല്പര്യമില്ലാതിരുന്നിട്ട് നമ്മുടെ വായനയുടെ രീതികൾ ഒന്നല്ലായിരുന്നു അങ്ങേരുടെ പുസ്തകത്തിൻ്റെ രീതികൾ. വായിക്കുന്നു, വീണ്ടും വായിക്കുന്നു, ഒരു വാശിയോടുകൂടി വായിക്കുന്നു. പിന്നെ MT ഒക്കെ മുഴുവനും വായിക്കുന്നുണ്ട്.
ഇങ്ങനെയൊക്കെയുള്ള വായനകളൊക്കെയാണ് സാധാരണഗതിയിൽ വരുന്നത്. വിചിത്രമായിട്ടുള്ള വായനകളെന്ന് ഈ പറയുന്നത് വളരെ റയറായിട്ടുള്ള ചില പുസ്തകങ്ങളൊക്കെ അധികം മലയാളത്തിൽ പ്രിൻ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതിൽ ദേശചരിത്രമൊക്കെ വരുന്നത് ഈ പഴയ കാലത്ത് ഈ സ്കൂളിൽ ഞാൻ പറഞ്ഞല്ലോ, ഈ സ്കൂളിലത്തെ പാഠങ്ങളിൽ എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റാതിരിക്കുകയും അല്ലെങ്കിൽ അതിൽ എൻ്റെ ഒരു പ്രകൃതി അതിന് യോജിച്ചല്ലാന്ന് ഞാൻ തന്നെ മനസ്സിലാക്കുകയും വേറെ എവിടെയോ ഒരു സ്വതന്ത്രമായിട്ടൊക്കെ ഇങ്ങനെ ജീവിക്കണം, അവരൊക്കെ ഇരുന്നിട്ട് ഇപ്പോൾ വെറുതെ ബീഡി വലിച്ചിട്ട് രണ്ടാൾക്കാർ ഇരുന്നിട്ട് തോട്ടിൻ്റെ ഒക്കത്തൊക്കെ ഇരുന്ന് സംസാരിക്കണത് എന്തായിരിക്കും, അവിടെയൊക്കെ ഞാൻ അങ്ങനെ ചെന്ന് നിന്ന് നോക്കുക, അങ്ങനെയൊക്കെയുള്ള ചായപ്പീടികയിലൊക്കെ ചെന്നിരുന്ന് നോക്കുക, ഈ പലചരക്ക് പീടികയിലൊക്കെ സാധനം മേടിക്കാൻ പോയടുത്ത് വായിലിങ്ങനെ കുറേ നേരം ഇങ്ങനെ നോക്കി നിൽക്കുക, ഇവരൊക്കെ വർത്തമാനം പറയുന്നത്. അങ്ങനെയുള്ള പല സംഭവങ്ങളിലും ഈ അച്ഛമ്മ, അമ്മമ്മ, അതുപോലെ CV ശ്രീരാമൻ്റെ അമ്മ ഇങ്ങോട്ട് വിരുന്ന് വരും, എൻ്റെ അമ്മ അവരെ അനിയത്തിയായിട്ട് വരും, കസിന. അപ്പോൾ ഇവരൊക്കെ ഇരുന്നിട്ട് നമ്മളൊക്കെ രാത്രി സിനിമയ്ക്കൊക്കെ പോയിട്ട് വരുമ്പോൾ 12 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ ജനലിൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഇവരിങ്ങനെ ഓരോ കഥകൾ പറയും. കഥകളെന്ന് പറഞ്ഞാൽ അവരുടെ, അപ്പോൾ അവരിങ്ങനെ കടന്നു ചോദിക്കും, നമ്മുടെ കൊടാമ്പറമ്പിൽ രാമൂട്ടിയുടെ മകളപ്പം അങ്ങോട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കമലാക്ഷൻ, അവളുടെയൊക്കെ വർത്താനം ഇപ്പം എന്താ? അപ്പോൾ അവളെ അവൻ സിംഗപ്പൂരല്ലായിരുന്നു, പിന്നെ അവിടെ പോയിട്ട് അവൾ ചൈനക്കാരത്തി വേറെ ഭാര്യ ഉണ്ട് അത്ര, അതിൽ കുട്ടികളൊക്കെ ഉണ്ട്. എന്നിട്ട് അവരൊക്കെ ഒരിക്കൽ നാട്ടിലേക്ക് വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കഥ ഇങ്ങനെ പടരുന്നത് കാണാം. അതിൽ കൂടെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവരിങ്ങനെ പറയും. പിന്നെ അതിലൊരു കഥാപാത്രം വരും. അവനോട് ചോദിക്കണം വെച്ചിട്ട് ഇരിക്കുകയായിരുന്നു ഞാൻ, നമ്മുടെ മേലെപ്പുരയിലെ ഭാനുമതിയിലൊക്കെ വർത്താനം ഇപ്പം എന്താ? അപ്പോൾ മേലെപ്പുര ഭാനുമതി അവളുടെ അച്ഛൻ കൊളമ്പിലല്ലായിരുന്നു കൊണ്ട്, അവളുടെ അച്ഛൻ കൊളമ്പിലല്ലായിരുന്നു, പിന്നെ അവിടെ അതുണ്ടായിരുന്നു ഇതുണ്ടായിരുന്നു, പിന്നെ അങ്ങനെ പടരും. പക്ഷേ ഇതിന് ഈ പറയുന്നതിനൊക്കെ ഒരു വല്ലാത്ത അറിവ് ആ ഒരു വിഷയത്തിൽ ഇങ്ങനെ അവർക്കുള്ള കാരണമാണ് വളരെ കൃത്യതയോട് കൂടിയിട്ട്. അപ്പോൾ ഞാനിങ്ങനെ അത്ഭുതപ്പെടാറുണ്ടായിരുന്നു ഓരോ കുടുംബത്തിൻ്റെയും ഓരോ വ്യക്തികളുടെയും ഈ അറിവുകൾ, ഈ സംഗതികൾ എങ്ങനെ അവർ ഉണ്ടാക്കി വെച്ചത്. ഇവർ ആരോടെങ്കിലും ചോദിക്കുന്നത് നമ്മൾ കേട്ടിട്ടില്ല ഇവർക്ക്. അപ്പോൾ ഈ സ്ത്രീകൾ, ഈ മനുഷ്യർ പരസ്പരം വർത്തമാനം പറഞ്ഞിട്ട് ഈ കുടുംബ ചരിത്രങ്ങൾ, മനുഷ്യരുടെ കഥകൾ, അതിൽ വിട്ട തരത്തിലുള്ള കഥകൾ ഈ ഉമ്മറത്തിരുന്നിട്ട് ആ അച്ഛൻ്റെ സുഹൃത്തുക്കളും അച്ഛനൊക്കെ തമ്മിൽ പറയുന്നതിൽ നാട്ടിലത്തെ ചില മനുഷ്യരുടെ കഥകൾ, പിന്നെ ചില ലെജൻഡറി കഥകൾ. അതിനുശേഷം എൻ്റെ സുഹൃത്തൊരു മോമൂട്ടിയൊക്കെ ഉണ്ട് അവിടെ, അവൻ്റെ അവിടെയൊക്കെ നമ്മൾ ഈ 20 വയസ്സിന് ശേഷമൊക്കെ ഉള്ളൊരു കാലം, ഇതിനു മുമ്പ് 18ഒക്കെ ഒരു SLC ഒക്കെ കഴിഞ്ഞപ്പോൾ തന്നെ പോയി തുടങ്ങിയിട്ടുണ്ട്. രാത്രി ഇങ്ങനെ കഥ പറയും, ഈ നാട്ടിലുള്ള പല ആൾക്കാരെയും അടിയുണ്ടായത്, കള്ളന്മാരുടെ കഥകൾ, കവർച്ചക്കാരുടെ കഥകൾ, ലോക്കലൊക്കെ.
അപ്പോൾ പിൽക്കാലത്ത് ഇത് വലിയ ഒരു തരത്തിലുള്ള സഹായം കിട്ടിയിട്ടുണ്ട്. പല സ്ഥലത്തും നമ്മൾ ഇതിന്റെ ചില ഒന്നും കൂടി ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ വേറെയും ചില ആൾക്കാരോടൊക്കെ അന്വേഷിക്കുമ്പോൾ അതിന്റെ കറക്റ്റായിട്ട് ചില കഥകളായിട്ട് രൂപാന്തരപ്പെടും. ഇപ്പോൾ ഇവിടെ ഒരു മറ്റേ സൃഷ്ടി നോക്കുകുത്തി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സിനിമകൾ എടുത്തിട്ടുള്ളൊരു കുഞ്ഞുമുഹമ്മദിന്റെ ഫാദർ ഉണ്ടായിരുന്നു. അയാൾ കുഞ്ഞുട്ടി സാഹിബ് എന്നാണ് അയാളുടെ പേര്. അയാളെ പറ്റിയിട്ട് ചെറുപ്പത്തിൽ തന്നെ കഥകൾ കേട്ടിട്ടുണ്ട്. അയാളൊരു ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന ഒരാളാണ്. അയാൾ ഒരുപാട് വീരസാഹസിക സംഭവങ്ങളുണ്ട്. അയാൾ അവിടെ കോയമ്പത്തൂരായിരുന്നു. അയാളൊരു കച്ചവടം നടത്തിയിട്ട് അയാൾ തമിഴന്മാരൊക്കെ ഭയങ്കരമായിട്ട് അടിക്കുകയൊക്കെ ചെയ്യുമല്ലോ. അയാൾ ഭയങ്കര 6 അടി ഉയരവും ഭയങ്കര ഒരു കക്ഷിയാണ്. അവിടെ നിന്നാണ് അയാൾ എണ്ണക്കച്ചവടം പലിശയ്ക്ക് പണം കൊടുക്കുകയൊക്കെ ചെയ്തിട്ട് ഭയങ്കരമായിട്ട് സ്വത്തൊക്കെ സമ്പാദിച്ച് ആയിട്ട് ഒറ്റയാനാണ് അയാൾ. അയാളുടെ ഏക മകനാണ് ഈ സൃഷ്ടി. അയാൾ ചെയ്തിട്ടുള്ള പല പല കഥകളുണ്ട്. അയാളുടെ ചില സ്വഭാവവിശേഷങ്ങൾ അത് ആൾക്കാർക്കൊക്കെ പലർക്കും അറിയാമായിരുന്നു. അപ്പോൾ ആ കുഞ്ഞുട്ടി സാഹിബിന്റെ കഥകൾ, അങ്ങനെ ദരിയുട്ടി ഹാജിയുടെ കഥകൾ, ദരിയുട്ടി ഹാജിയുടെ കഥകളൊക്കെ ഏതാണ്ട് ഈ നമ്മളുടെ രാജീവന്റെ ആ ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥയിലൊക്കെ ഒരു ആചാരമൊക്കെ ഉണ്ട്, അയാളുടെയൊക്കെ പോലത്തെ കഥകൾ, അയാൾ വളരെ ക്രൂരമായിട്ടുള്ള കഥാപാത്രങ്ങൾ, ഇങ്ങനെ പല നാട്ടിലത്തെ മനുഷ്യരുടെയും കഥകൾ ഒക്കെ ഇങ്ങനെ ഈ മോമുട്ടിയും ആ ഒരു സുഹൃത്തിലുമായിട്ട് പല ആൾക്കാരൊക്കെ കേട്ടമ്മ കേട്ടു. അപ്പോൾ അത് അങ്ങനെയല്ല, ഇങ്ങനെയാണ് ശരിക്കുണ്ടാവുന്നത്. അതിൽ ചില തരത്തിലുള്ള ചില മാജിക്കൽ റിയലിസം എന്നൊക്കെ പറയണ പോലെ ചില തരത്തിലുള്ള സംഭവങ്ങളുണ്ടായിരിക്കും. അപ്പോൾ പുസ്തകം വായിക്കുന്ന പോലെ തന്നെയാണ് കഥ പറയാനിരിക്കുന്ന ഒരാളെ ശ്രവിക്കുന്നതെന്ന് അന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഒരു പക്ഷേ അതിനേക്കാളും പവർഫുള്ളായിട്ട് പുസ്തകത്തിൽ അയാൾക്ക് ചിലപ്പോൾ തിരുത്താനോ പിടിക്കാനോ രണ്ടാമത് ഊന്നാനൊന്നും പറ്റില്ല. അപ്പോൾ ചിലത് പറഞ്ഞൊന്ന് നിർത്തി ഒന്ന് നോക്കി പിന്നെ ഒരു വാക്ക് പറഞ്ഞ്, ഇതൊക്കെ ഈ കഥ പറയുന്ന ആൾക്ക് ഇപ്പോൾ കഥ പറച്ചിലില്ല അങ്ങനെ. ഇങ്ങനത്തെ ഒരു ഫ്രീ ആയിട്ടുള്ള സദസ്സുകളിൽ കഥ പറയാം, കഥ ഇടയ്ക്ക് പാതിയിൽ നിർത്തി ഒരു ബീഡി കത്തിക്കണു, എന്നിട്ടൊന്ന് ആലോചിക്കും, എന്നിട്ട് ഒരു സംഭവം ഉണ്ടായി എന്നൊക്കെ പറയും. അപ്പോൾ ഇതിന്റെ ആംഗ്യ വിക്ഷേപങ്ങളോട് കൂടിയിട്ട് പറയുന്ന കഥകൾ വളരെ പവർഫുള്ളായിട്ട് അങ്ങ് അത് ഒരു സാഹിത്യകൃതിക്കും കൂട്ടിയാൽ പറ്റാത്തതാണത്. അത്തരത്തിലുള്ള കഥ പറഞ്ഞ ഒരാളെ വശീകരിക്കാനുള്ളത് നമ്മൾ ശ്രദ്ധിക്കുക കാണിച്ചാൽ ആ കഥ പറയാനുള്ള ഒരു അത് അതിന്റെ ഒരു അവതരണ ഭംഗി വേറെയാണ്. മറ്റേന്ന് പറഞ്ഞാൽ ലിമിറ്റഡ് ആയിട്ടുള്ള കുറേ വാക്കുകളും അക്ഷരങ്ങളും ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്യേണ്ട ചില സംഭവങ്ങളാണ്. ഇത് ചില പോസുകൾ, ചില ശബ്ദാനുകരണങ്ങൾ, ചില മൈമിങ് ഒക്കെ വരും ഈ കഥയിൽ. അതാണ് രണ്ടാമത് തന്നെ ഈ പല മനുഷ്യരെ പറ്റിയിട്ടുള്ള കഥകൾ പറയാനും ആ കഥകൾക്ക് പ്രാധാന്യമുണ്ടെന്ന് തോന്നിപ്പിച്ചത് ഈ മോമൂട്ടിയുടെ കഥ. അതിന്റെ വിവാഹത്തിനൊക്കെ മുമ്പുള്ള ഒരു, അത് ഇവിടുന്ന് ഈ മലബാറിലാണത്.
ഇവിടുന്ന് നടന്നാൽ പോവുക ഞാനന്ന്. എന്നിട്ട് മമ്മൂട്ടിയുടെ അവിടെ പോകും, രാത്രി ഞാൻ തിരിച്ചു മടങ്ങില്ല. ഈയിടെ ഞാൻ FBയിൽ എഴുതിയിട്ടുണ്ടായിരുന്നു, അവനിപ്പോൾ സുഖമില്ലാണ്ടാവും വന്നിട്ടുണ്ട്. അപ്പോൾ രാത്രി ഇങ്ങനെ ഇരുന്ന് കഥ പറയും. കുറേ ചങ്ങായിമാരുണ്ടാവും, അവരൊക്കെ അവരുടെ വീട്ടിലേക്കൊക്കെ പോകും. എനിക്കാണെങ്കിൽ 2 കിലോമീറ്റർ നടക്കണം. അപ്പോൾ അവിടെ തന്നെ കിടക്കും. രാത്രി 1 മണിയൊക്കെ അവൻ്റെ ഉമ്മ ഭക്ഷണമൊക്കെ തരും. വർഷങ്ങളാണ് കേട്ടോ, 1-2 വർഷമൊക്കെ അവിടെ തന്നെയായിരുന്നു. പിന്നെ അവൻ ഗൾഫിൽ പോകുന്നവരെ ഞാൻ അവിടെ പോകും. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അവൻ്റെ കഥ കേൾക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പല ആൾക്കാരും കഥകൾ അവതരിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എനിക്ക് എന്തോ തോന്നിയിട്ടുണ്ട് ഈ കഥകളൊക്കെ ചില എഴുതി വെക്കേണ്ട കഥകളാണ്. പക്ഷേ ഈ നാട്ടിലത്തെ ഇങ്ങനത്തെ ചില കഥകളൊക്കെ എഴുതിയുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ചില വ്യക്തിഹത്യ എന്നൊക്കെ പറയും. ചില ആൾക്കാരുടെ, ഇപ്പോൾ കുഞ്ഞുട്ടി സാഹിബിൻ്റെ കഥകൾ പറഞ്ഞാൽ കുഞ്ഞുട്ടി സാഹിബിൻ്റെ മകൻ വക്കീലാണ്, മകൻ്റെ മകൻ തൃശ്ശൂരത്തെ ഏറ്റവും വലിയ ക്രിമിനൽ ലോയറാണ് അയാൾ, ഹാരിസ്. അപ്പോൾ അവൻ നാളെ അവൻ്റെ അവനെ പറ്റിയിട്ട് അങ്ങനെ എഴുതി ഇങ്ങനെ എഴുതി എന്നൊക്കെ പറഞ്ഞ് പിന്നെ പുലിവാല്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് വേണ്ടത് എന്നുള്ള തോന്നലിൽ നിന്ന് കൂടി ഈ വേറിട്ട കാഴ്ചകളിലേക്കൊക്കെ വരുമ്പോൾ നമ്മൾക്ക് പല മനുഷ്യരെ പറ്റിയിട്ട് പറയാനുള്ള അതിൻ്റെ ഒരു ഊർജം കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ ഇത് പറയേണ്ടതാണെന്നുള്ളൊരു തോന്നലിന് ആക്കം കൂടുന്നുണ്ട്. കാരണം ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ആൾക്കാർക്ക് മനുഷ്യരുടെ കഥകൾ കേട്ടിരുന്നു. ഇത് കഥ പറച്ചിൽ തന്നെയാണ്. വേറിട്ട കാഴ്ചകൾ എന്ന് പറയുമ്പോൾ അതൊരു വ്യത്യസ്തരായിട്ടുള്ള മനുഷ്യരെ പറ്റിയിട്ടുള്ള കഥകൾ പറയുക എന്നുള്ളതല്ല. അവരുടെ ജീവിതവും ജീവിത പരിസരവും വളരെ ലളിതമായിട്ടുള്ള ആ ജീവിത വീക്ഷണങ്ങളും ഒക്കെ തന്നെ ഈ തിരക്ക് പിടിച്ചിട്ടുള്ള മനുഷ്യരുടെ ഇടയിലേക്ക് ഇത് ചിലപ്പോൾ ഒരു സാന്ത്വനം പോലെ പ്രവർത്തിക്കും, അല്ലെങ്കിൽ ഒരു ടെൻഷനൊക്കെ ഉള്ള സമയത്ത് അങ്ങനെയുള്ളൊരു തോന്നല ഉള്ളിലുണ്ടായിരുന്നത്. ഇൻസ്പയർ ചെയ്തത് കണ്ണാടിയൊക്കെയാണ്. കണ്ണാടിയൊക്കെ കണ്ടിട്ടാണ് ഈ സ്റ്റോറീസ് ചെയ്യണമെന്ന് തോന്നിയത്. സ്റ്റോറീസ് ചെയ്യണമെന്ന് തോന്നിയപ്പോഴും പക്ഷെ കണ്ണാടി കണ്ടതിന് ശേഷം ഒരു തീരുമാനമെടുത്തു, ഒരു കാരണവശാലും മനുഷ്യൻ്റെ സങ്കടമുള്ള കഥകൾ പറയില്ല. ഒരുപാട് സങ്കടങ്ങളുണ്ട്, പരാതികളുണ്ട്, ലോകത്തിനെ പറ്റിയിട്ട് വളരെ എതിർപ്പ് പറയേണ്ടതുണ്ട്. ആൾക്കാർക്ക് കുറച്ച് സമയമെങ്കിലും ഒന്ന് സമാധാനമായിട്ട് സന്തോഷമായിട്ടുള്ള, കാരണം ഒരുപാട് സങ്കട ബോംബുകൾ പൊട്ടുന്നുണ്ട് ദിവസം. ഈ മനുഷ്യർ ശരിയല്ല, വ്യവസ്ഥ ശരിയല്ല, അല്ലെങ്കിൽ അത് ശരിയല്ല, അത് ശരിയല്ല, അവിടെ കള്ളത്തരമുണ്ട്, ഇവൻ കള്ളനാണ്, അവൻ ക്രൂരനാണ്, ഇങ്ങനത്തെ ധാരാളം വാർത്തകളും ഇപ്പം എല്ലാ സംഭവത്തിലും അങ്ങനെയാണ്. അപ്പം മീഡിയാസ് മുഴുവൻ നിലനിൽക്കുന്നത് അങ്ങനെയാണ്. ഇപ്പോൾ ചെറിയ മീഡിയ തുടങ്ങുമ്പോൾ തന്നെ പറയും, ഇപ്പോൾ അവൻ ആ ദിവസം മറ്റേ മമ്മൂട്ടി അവളോട് ചെയ്തത് ശരിയായില്ല എന്ന് പറഞ്ഞിട്ടൊരു ഐഫോണൊക്കെ ഇട്ടു. പിന്നെ എന്താ വെച്ചാൽ മമ്മൂട്ടി അവളോട് ടാറ്റ എന്ന് പറയാണ്ട് കയറി കയറി പോയെന്നായിരിക്കും സംഭവം. പക്ഷേ ചെയ്തത് ശരിയായില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ഇങ്ങനെ ഓരോ തരത്തിലുള്ള ഈ ദുഷ് കാര്യങ്ങളിലാണ് ആൾക്കാർ ലഹരി പിടിപ്പിക്കുന്നതാണ് പത്രധർമ്മമായിട്ട് തോന്നുന്നത്. അതും ആവശ്യമുണ്ടായിരിക്കാം. കാരണം ആൾക്കാരെ നല്ല കാര്യങ്ങൾ പറയല്ലോ, നല്ല പത്രങ്ങളുടെ ഉദ്ദേശം, പത്രം വിറ്റ് പോവില്ല. അപ്പോൾ മനുഷ്യർക്ക് ഒരുപാട് കുഴപ്പങ്ങളുണ്ട്. നമ്മളിപ്പോൾ ഇപ്പം മോദിക്കായാലും കുഴപ്പമുണ്ടാവും, പിണറായി വിജയനും കുഴപ്പമുണ്ടാവും. അപ്പോൾ അങ്ങനെ കുഴപ്പങ്ങളുടെ ഒരു വ്യവസായം കുഴപ്പങ്ങൾ വിൽക്കുകയും കുഴപ്പങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത്. അതിങ്ങനെ തഴച്ച് വളരുമ്പോൾ നമ്മളതിൽ ഇടയ്ക്ക് ഒരു കച്ചവടമായിട്ട് ചെല്ലാൻ നമുക്ക് താല്പര്യമില്ല. എന്തെങ്കിലും മനുഷ്യരുടെ സന്തോഷമുള്ള കാര്യങ്ങൾ, സമാധാനമുള്ള കാര്യങ്ങൾ. ഒരു മനുഷ്യന് യാതൊരു അവകാശവാദവും ഇല്ലാതെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരു പാലത്തിൻ്റെ അടിയിലിരുന്ന് ബീഡി വലിക്കുന്നുണ്ട് എന്ന് നമ്മൾ പറയുമ്പോൾ അങ്ങനെ ഒരു മനുഷ്യനുണ്ടോ? കാരണം അവരൊന്നും കാണുന്നില്ല. ഭയങ്കര സ്പീഡിൽ ലോകത്തിന് നന്നാക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന ആൾക്കാരുടെ ഒരു സംഭവമല്ലേ നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ കണ്ണാടി കണ്ടപ്പോൾ തന്നെ നമ്മൾ ആദ്യം തീരുമാനമെടുത്തു, നമ്മൾ ഇതുപോലെയൊക്കെയുള്ള ഒരു പരിപാടി ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും ദുരന്തം അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള സ്റ്റോറീസ് ഇല്ലാതെ ചെയ്യാണ്ടിരിക്കുക. എന്തെങ്കിലും ചിലപ്പോൾ കുറച്ച് ലൂനാറ്റിക്സ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. ഇപ്പോൾ ഒരു ഞാൻ കണ്ടിട്ടുള്ളതാണ് ആ മാധവൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരാൾ, അയാളിങ്ങനെ ഉണക്കമീനെടുത്ത് തോട്ടിലേക്ക് ഇടുക, ഓരോന്നോരോന്നായിട്ട് പൊതിയെന്ന് അഴിച്ചിട്ട് ഉണക്കലെടുത്ത് ഒന്നിടും, എന്നിട്ടിങ്ങനെ നോക്കും. പിന്നെ ഉണ്ട്. അപ്പോൾ മാധവനോട് ചോദിച്ചു എന്താ ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പോൾ മാധവൻ പറഞ്ഞു, ഈ തോട്ടിൽ വെള്ളം വരും. അപ്പോൾ ശരിയാ, വെള്ളം വരും, അപ്പോൾ മഴയൊക്കെ വീണെന്ന് മാത്രം, അപ്പോൾ വെള്ളമില്ല. അപ്പോൾ ആ വെള്ളം അവസാനം പോയിട്ട് കടലിലാണ് ചേരുക. ഈ മീൻ എന്ന് പറഞ്ഞാൽ ഇത് കടലിലത്തെ മീനാണ് ശരിക്കും. ഇതിൽ ജീവനുണ്ട്. ജീവനുള്ള കാരണമാണ് മനുഷ്യന് തിന്നണത്. തിന്നാൻ പറ്റില്ല ജീവനില്ലാത്തതിന്. ഉണക്കമീനാണെങ്കിലും ജീവനുണ്ട്. അപ്പോൾ ഈ വെള്ളം വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ ജീവൻ അങ്ങനെ ഒഴുകി കടലിലേക്ക് പോകും. അപ്പോൾ അതിൻ്റെ വീട്ടിൽ അതെത്തിച്ചേരും. അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് പ്രവൃത്തി. അപ്പോൾ തരക്കടൊന്നുമില്ല എന്ന് പറഞ്ഞ് നമ്മൾ ഒരു മൂപ്പര് പോയി, മൂപ്പര് വളരെ സന്തോഷമായിട്ടിരിക്കുന്നു. ഇങ്ങനെയാണ് മൂപ്പരുടെ മൊത്തം കാര്യങ്ങൾ മൂപ്പര് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ എൻ്റെ വീട്ടിലൊക്കെ കറക്കാനും ഒക്കെ പോകും ചിലപ്പോൾ, അങ്ങനെയൊക്കെയുള്ള ഒരാൾ. പക്ഷേ അതൊന്നും നമുക്ക് എഴുതാൻ പറ്റില്ല, അല്ലെങ്കിൽ അതൊക്കെ വേറിട്ട കാഴ്ചയിൽ എടുക്കാൻ പറ്റില്ല. അപ്പം ഇങ്ങനെ പല മനുഷ്യരെയും നമ്മൾ ഈ നോട്ടത്തിൻ്റെ ഇടയ്ക്ക് കാണുന്നുണ്ട്, നമ്മൾ ഈ ജീവിച്ച് പോകുമ്പോൾ കാണുന്നുണ്ട്. സാധാരണ ആൾക്കാർ ശ്രദ്ധിക്കൊന്നുമില്ല, ആ ഭ്രാന്തൻ സുഖമില്ലാത്തവൻ അങ്ങനെ. അപ്പോൾ അത്തരത്തിൽപ്പെട്ട ചില ലൂനാറ്റിക്സിനെയൊക്കെ നമ്മൾ ആദ്യം അത് കുറച്ച് ലൗഡറായിട്ട് അവർക്ക് ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിളിച്ച് പറയുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് അത് ആരംഭിക്കുന്നത്. ഇത് പറയാൻ, ഇത് പ്രോഗ്രാം ചെയ്യാനുള്ള ഒരു ഇതുണ്ടായത് എന്താണെന്ന് വെച്ചാൽ, ഈ ആദ്യം ഈ നാട്ടിൻപുറത്ത് ജീവിച്ചിട്ട് ചായപ്പീടികയുടെ അടുത്ത് ഞാനിങ്ങനെ ചെന്നിരിക്കുമായിരുന്നു പണ്ട്. ഈ മറ്റുള്ള കാര്യങ്ങളൊന്നും ഇല്ലാതെ കുറച്ച് വർഷങ്ങൾ തന്നെ സ്ഥിരം രാവിലെ ഇവിടുന്ന് പുറപ്പെട്ടിട്ട് പോയി അമ്മ സ്കൂളൊക്കെ പോയി കഴിഞ്ഞാൽ ആയിട്ട് ചായപ്പൊടിയിൽ ചെന്നിരിക്കും. ചായപ്പൊടി അപ്പോൾ അവിടെ ചിലപ്പോൾ എന്തെങ്കിലും ചെറിയ റമ്മി കളിക്കുന്ന സ്ഥലമുണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ ചായപ്പൊടി ഇരിക്കുമ്പോൾ ചായപ്പൊടിയിൽ ആൾക്കാർ വരും, വർത്തമാനം പറയും. ഇങ്ങനെ ഈ ഇപ്പോൾ വീട്ടിലും വർത്തമാനം പറയുന്ന സ്ഥലങ്ങളുണ്ടായിരുന്നു, ചായപ്പൊടിയിൽ വർത്തമാനം പറയുന്ന സ്ഥലങ്ങളുണ്ടായിരുന്നു.
ചെറിയ സുഹൃത്ത് സദസ്സുകൾ നാട്ടിൻ പുറത്തുണ്ടായിരുന്നു. ഇവിടെ ഞങ്ങൾക്ക് പുഞ്ചപ്പണിയൊക്കെ ഉള്ള സമയത്ത് അവിടെ പുഞ്ചയ്ക്ക് നടാനും ഞാറ് പറിക്കാനും പുല്ല് പറിക്കാനും അതുപോലെ വെള്ളം തീയാനൊക്കെ പണിക്കാരൊക്കെ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് ചോറ് കൊണ്ടു കൊടുക്കാനും ഭക്ഷണം കൊണ്ടു കൊടുക്കാനൊക്കെ നമ്മളൊക്കെ പറഞ്ഞേക്കാം, നമ്മളങ്ങോട്ട് പോകും. അവിടെയും ഇവർ ഭയങ്കരമായിട്ട് വർത്തമാനം പറയുന്ന ആൾക്കാരുണ്ടായിരുന്നു. ഈ വർത്തമാനം പറയലൊക്കെ എന്താ വെച്ചാൽ ചിലപ്പോൾ നമ്മൾ പരദൂഷണം എന്നൊക്കെ പറയും പെട്ടെന്ന്. പക്ഷേ പലതരത്തിലുള്ള ആൾക്കാരെ പറ്റി കല്യാണത്തിന് പോയതും ആ പെണ്ണിന് സ്വർണം കിട്ടിയതും അല്ലെങ്കിൽ ആ പെണ്ണ് തെറ്റാണ്ടായിട്ടുള്ള കാരണങ്ങൾ, ഇങ്ങനെ ധാരാളം വർത്തമാനം പറയുന്ന ഒരു മനുഷ്യരുടെ ഒപ്പം ജീവിച്ചിട്ടുണ്ട് ഞാൻ. ധാരാളം ഇങ്ങനെ കഥകൾ വല്ലാണ്ട് ഒക്കെ എല്ലാത്തിനും നേരത്തെ പറഞ്ഞ കൂട്ടത്തിൽ പട്ടിക്ക് ഏറ് കൊണ്ടാലും ഏംഗൽസിൻ്റെ പുസ്തകം വായിക്കേണ്ട ആൾക്കാരുടെ കൂടെ അല്ല നമ്മൾ വേണ്ടത്. സാധാരണ മനുഷ്യരുടെ എക്സ്പ്രഷൻസ് നമുക്ക് ധാരാളം അറിയാം. ആ ഒരു ലോകത്തിനെ കണ്ടിരുന്നത് അവർക്ക് വളരെ വേണമെങ്കിൽ വലിയ പുസ്തകം വായിക്കുന്ന ആൾക്കാർക്ക് തോന്നാൻ വളരെ താണ തരത്തിലുള്ള മനുഷ്യരാണ് ഇവർ. പക്ഷേ ആ താണ തരത്തിലുള്ള മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവരാണ് ഈ പറയുന്ന കൂട്ടത്തിലെ അടിസ്ഥാന മനുഷ്യർ. അവരുടെ അഭിരുചികൾ, അവരുടെ വേദനകൾ, അവരുടെ സംഭവങ്ങളൊക്കെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അതിൽ നിന്നാണ് നമ്മൾ വേണമെങ്കിൽ വേറിട്ട കാഴ്ചകൾ എന്നൊക്കെ പറയുന്ന ഒരു സംഭവത്തിന് നമ്മൾക്കൊരു ഫ്യൂവൽ ഉണ്ടാവുന്നത്.